ഫ്രണ്ട്സ്, എല്ലാവർക്കും MS കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വണ്ടി നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും, അതേപോലെ ഇദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. ഇദ്ദേഹമാണ് നമ്മളെ കോഴിക്കോടൻ റിക്ഷ ചാനലിലുള്ള മുനീർക്ക. അപ്പോൾ മുനീർക്ക ഇലക്ട്രിക് ഓട്ടോറിക്ഷ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് കുറച്ച് മാസങ്ങളായി ഉപയോഗിക്കുന്നത്, എത്ര മാസമായി ഉപയോഗിക്കുന്നത്, അതിൻ്റെ മൂപ്പര അനുഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. ആ മുനീർക്ക, അപ്പോൾ നോക്കല്ലേ നാല്. അപ്പോൾ മുനീർക്ക, നിങ്ങളിപ്പോൾ ഇലക്ട്രിക് വണ്ടി എടുത്ത് ഈ ഇലക്ട്രിക് വണ്ടിയിലേക്ക്, ഡീസൽ വണ്ടി കുറേ കാലമായിട്ട് ഓടുന്ന ആളാണ് നിങ്ങൾ.
ആ ആ
ഈ ഇലക്ട്രിക് വണ്ടിയിലേക്ക് നിങ്ങൾ വരാനുള്ള ഒരു പ്രചോദനം എന്താ, എന്താ അതിന്റെ കാരണം അതൊന്ന് പറഞ്ഞു.
CC വേറെ ഒന്നുമല്ല, കോഴിക്കോട് സിറ്റിയിൽ CC കൊടുക്കുന്നുണ്ട് ഇലക്ട്രിക് വണ്ടിക്ക് എന്നുള്ള ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഇലക്ട്രിക് എടുത്തത്.
ആ അപ്പൊ CC കിട്ടിയില്ലേ?
ആ CC കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല. സിറ്റിയിൽ നമ്മൾ നാട്ടുപുറത്ത് ഓടാൻ പറ്റുന്നതിൽ പണിയെടുക്കാൻ തയ്യാറാണെങ്കിൽ സിറ്റിയിൽ നല്ല പണിയുണ്ട്, പണിയെടുക്കുക. പിന്നെന്താ വെച്ചാൽ നാട്ടുപുറത്തുള്ള സെൻറ്റിമെൻറ്റ്സ് കാര്യങ്ങളൊന്നും വേണ്ട, കൈമൽ പൈസ ആകുന്നുണ്ട്, അതൊരു സത്യമാണ്, ആകുന്നുണ്ട്.
അയ്യോ പൈസ ആവുന്നുണ്ട്.
നാട്ടിലാകുമ്പോൾ നമ്മൾ എന്താ വെച്ചാൽ പല ആളുകൾ നമ്മൾ അറിയുന്നവരുണ്ടാവും, പരിചയക്കാരുണ്ടാവും. ചിലപ്പോൾ ഒരു 5 മിനിറ്റ് നിൽക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ ഒരു അരമണിക്കൂറാവും. അങ്ങനെ പല ബുദ്ധിമുട്ടുകളുണ്ട്. ചിലപ്പോൾ ഫോൺ ട്രിപ്പ് 3 മണിക്ക് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ 2:50 ആകുമ്പോൾ പറയും 4 മണിക്ക് വന്നാൽ മതി. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. സിറ്റിയിലാകുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, പണി എടുക്കുകയാണെങ്കിൽ പൈസ ഉണ്ട്.
യഥാർത്ഥത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ അനുഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളും കൂടിയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആണ്. പക്ഷെ സിറ്റിയിലാണെങ്കിൽ പണി എടുക്കുന്നവന് പണിയുണ്ട്, ന്യായമായിട്ട് പണിയെടുക്കുകയാണെങ്കിൽ ആരോടും ഒരു ഉത്തരവാദിത്ത കാര്യങ്ങളും ഇല്ല.
കമ്മിറ്റ്മെന്റ് ഇല്ല ഒരാളും.
പക്ഷേ IS തീരെ ബന്ധങ്ങളില്ല എന്നല്ല പറഞ്ഞത്, ഓട്ടോക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സഹകരണമാണ്, അതൊന്നും പറയാക്കാൻ വയ്യ കേട്ടോ. എന്തിനും ഈ കോഴിക്കോട് ആ
അല്ല, പ്രത്യേകിച്ച് കോഴിക്കോടുള്ള ഓട്ടോറിക്ഷക്കാരെ പറ്റി നമ്മൾ എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും കേരളത്തിൽ എവിടെ പോയി ചോദിച്ചാലും, ഈ കേരളത്തിന്റെ പുറത്ത് പോയി ചോദിച്ചാലും കോഴിക്കോട് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഒരു വ്യത്യസ്തർ തന്നെയാണ് എല്ലാ കാര്യത്തിലും.
ആ പിന്നെ യാത്രക്കാരായാലും, കാരണം നമ്മൾ കൊടുക്കുന്ന സ്നേഹം എനിക്ക് തോന്നുന്നു പതിമടങ്ങായിട്ട് തിരിച്ചും കിട്ടുന്നുണ്ട്. യാത്രക്കാരോടായാലും നമ്മൾ മാന്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിലേക്കൊക്കെ ഭയങ്കര ഒരു ഫ്രണ്ട്ലി ആയിട്ടാണ് നമുക്ക് പോകാൻ പറ്റുന്നത്.
അത് ഞാൻ കേട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ പല യാത്രക്കാരും അവരുടെ അനുഭവം പങ്കുവെച്ച് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ പക്ഷേ ആ
പല ആളുകളും നമ്മളെ സബ്സ്ക്രൈബേഴ്സും അല്ലാതെയൊക്കെ കേട്ടിട്ടുണ്ടാവും.
ആ
ആ കോഴിക്കോടുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ പറ്റി മോശമായിട്ട് ഇതുവരെ എവിടെയും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല.
ആ
എന്നാൽ പോലും ചില ആളുകളൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്.
ആ ഉണ്ടാവും, ഇടയിലുണ്ടാവുമല്ലോ, അത് ഏത് ഫീൽഡിലും കുറച്ചുണ്ടാവുമല്ലോ. പിന്നെ ഇതിൻ്റെ പറഞ്ഞാൽ നമ്മളെ മുൻകാലത്തുള്ള ആളുകളെ പവറാണ് കേട്ടോ, അതുകൂടി ഞാൻ പറഞ്ഞുതരാം. അവർ ഉണ്ടാക്കി കൊണ്ടുവന്ന ഒരു അടിത്തറാണ്, അതിൽ ആ അടിത്തറൻ്റെ മുകളിൽ കൂടി ഇനി പുതുതായിട്ട് വരുന്നവർക്ക് സുഖമാണ് എന്നുള്ള ഒരു പ്രത്യേകത ഉള്ളൂ.
തീർച്ചയായിട്ടും ഒരുപാട് കാലമായിട്ട് നമ്മളെ എന്താ പറയുക, ഡ്രൈവർ ഫീൽഡിൽ നിന്നും ഈ ലോകത്തു നിന്നൊക്കെ വിട പറഞ്ഞു പോയ ഒരുപാട് ഡ്രൈവർമാർ, നല്ല നല്ല ഡ്രൈവർമാർ ഈ ഒരു സത്യസന്ധതയും ഈ കാര്യങ്ങളൊക്കെ പുലർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ജനങ്ങളിലെ ആ വിശ്വാസ്യത നേടിയെടുത്ത ഡ്രൈവർമാരുള്ള ഒരു സ്ഥലം കൂടിയാണ് കോഴിക്കോട്.
ആ ആ ആ അതാണ്. അതുകൊണ്ട് ഇപ്പോൾ വരുന്ന തലമുറയ്ക്ക് അതൊരു സുഖമായി, വളരെ ഹാപ്പിയായി അത് അനുസ്മരിക്കുന്നവരെ എന്തായാലും.
അവർക്ക് അവരും കൂടി നമ്മൾ ഈ വീഡിയോയിലൊന്ന് സ്മരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന നിങ്ങൾ വണ്ടി എടുത്തതിനെ പറ്റിയില്ലേ?
നമ്മൾ വണ്ടിയിലേക്ക് എത്രയായി വന്നിട്ട്? വണ്ടി എടുത്ത് പറഞ്ഞാൽ CC permit electric വണ്ടിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കോഴിക്കോട് താലൂക്ക് പെട്ട ആളായതുകൊണ്ട് ഇതുപോലത്തെ ഒരു സുവർണാവസരം ഇനി കിട്ടില്ല എന്ന് എനിക്ക് എന്തായാലും ഒരു 10 വർഷത്തിന് ഇനി എന്തായാലും ഇങ്ങനെ പ്രയാസം തന്നെ ആയിരിക്കും എന്നൊരു തോന്നലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് എത്ര റിസ്ക് എടുത്തിട്ട് പോയി എടുത്തത്. അപ്പോൾ എനിക്ക് പുതിയത് ലോൺ ശരിയായില്ല. ഞാൻ നമ്മളെ ചാനൽ കൂടിയൊക്കെ പറഞ്ഞിട്ടുണ്ട് ജാമ്യം നിന്നൊരു വിഷയം കൊണ്ട്. പക്ഷേ അതോടെ ഞാനുള്ള പൈസ കുറച്ച് അവിടെയും ഇവിടെ നിന്നൊക്കെ പാടെ സംഘടിപ്പിച്ച് ഒരു പഴയ വണ്ടി എടുത്തതാണ്. 3 വർഷം പഴക്കമുള്ള ഒരു മഹീന്ദ്രൻ്റെ വണ്ടിയാണ് എടുത്തത്.
അപ്പോൾ വണ്ടി എടുത്തിട്ട് എത്രയായി, എത്ര കിലോമീറ്റർ ആയി, പിന്നെ വണ്ടിനെ പറ്റിയുള്ള അനുഭവം ഞാൻ ഓരോന്നോരോന്നായിട്ട് ചോദിക്കില്ല, മൊത്തത്തിൽ ഞാൻ ആദ്യമായിട്ട് ചോദിക്കുകയാണ്.
ആ ആ ആ വണ്ടി എടുത്തത് ഞാൻ 60,000 കിലോമീറ്റർ സംതിങ്ങിലായിരുന്നു.
നിങ്ങൾ നിങ്ങളുടെ അനുഭവം അതേപോലെ ഒന്ന് പറഞ്ഞാൽ.
അല്ല, 62 34, 62,034 കിലോമീറ്ററിൽ.
60,000 കിലോമീറ്റർ ആവുന്നു.
ഇപ്പോൾ ഏകദേശം 4000 കിലോമീറ്റർ കഴിഞ്ഞ് 4500 കിലോമീറ്റർ ഞാൻ ഓടി വണ്ടി എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം 66 സംതിങ്ങിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ വണ്ടി ഓൾറെഡി ഞാൻ ഡീസൽ വണ്ടി ഇപ്പം എനിക്ക് എൻ്റെ മറ്റേ വണ്ടി തന്നെ 12 വർഷമായി. അതിന് പുറമെ ഞാൻ ആദ്യം പെട്രോൾ വണ്ടി ഒക്കെ പാടായിട്ടൊരു 15 വർഷത്തോളമായി കൊണ്ടെടുക്കുന്നത്. അപ്പോൾ വണ്ടീനെ പറ്റി ഇപ്പം ചോദിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് പറയില്ല, നാട്ടുപുറത്തേക്ക് മൈലേജ് കുറവുള്ള വണ്ടിയാണെങ്കിൽ പറ്റില്ല. ഇത് പഴയ വണ്ടി ആയതുകൊണ്ട് മൈലേജ് കുറവാണ്. അപ്പോൾ ഇതിന് ഞാനെടുത്ത് കൊടുവള്ളിയുള്ള ചന്ദ്രേട്ടൻ്റെ വണ്ടിയാണ്.
എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
മൂപ്പര് അത്ര നല്ല വൃത്തി കൊണ്ടെടുക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ മൂപ്പർക്ക് അവിടെ 90 കിട്ടുന്നത്, പക്ഷെ എനിക്കിവിടെ 100 105 റേഞ്ചിൽ കിട്ടുന്നുണ്ട്.
അവിടെ കയറ്റുള്ള ഭാഗമാണ്, ഇവിടെ ലെവലുള്ളതാണ്.
ഇവിടെ അതല്ല, ഇവിടെ കൂടുതൽ ബൈപ്പാസ് അങ്ങനത്തെ റോഡുകളൊക്കെ ഉള്ളതുകൊണ്ടാണ്. പിന്നെ എന്താ പറയുക, എൻ്റെ അനുഭവത്തിൽ ഈ 4000 കിലോമീറ്റർ ആയിട്ടുള്ളൂ. പക്ഷെ എനിക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളും ഉണ്ട്.
ടെൻഷൻ എന്തിനാ?
ടെൻഷൻ വേറെ ഒന്നുമല്ല, ഈ മഹീന്ദ്ര ഉപയോഗിക്കുന്ന ആളുകളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാനുണ്ട്. അവിടെ പറയാത്ത കരച്ചിലുകൾ ഇനിയില്ല. അപ്പോൾ എനിക്ക് അതിൽ ഭയങ്കര ടെൻഷൻ ഉണ്ട്. സർവീസിൻ്റെ കാര്യത്തിലൊക്കെ പറ്റ ധൈര്യമാണെന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് സർവീസ് ആയിട്ടില്ല. വന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നോക്കാം. പല ആളുകളും ഒരു സോഷ്യൽ മീഡിയയിൽ പറയാതിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താ എനിക്കറിയില്ല, കാരണം എനിക്ക് വന്നിട്ടില്ല. പക്ഷെ ആ ഗ്രൂപ്പിൽ പറയുന്നത് ഓരോരുത്തരുടെ അനുഭവങ്ങൾ ഓരോ എന്താ പറയുക, 60 കിലോമീറ്റർ 50 കിലോമീറ്റർ മൈലേജ്, ചില സാധനങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ കമ്പനിയിൽ ഒരുപാട് ദിവസം 1-2 മാസമൊക്കെ നിർത്തിയിടേണ്ട ഒരു സ്ഥിതി. ചിലത് എന്താ പറയുക, ചില കോമഡികളൊക്കെ കേൾക്കുന്നുണ്ട്. വൈപ്പർ മോട്ടോർ പോയപ്പോൾ ആരോന്ന് പറഞ്ഞല്ലോ അത് മയത്ത് വണ്ടി ഓടിച്ചിട്ടാണ്, ലീഫ് പോയപ്പോൾ പറഞ്ഞല്ലോ അത് കൊണ്ടുകൂടിയ വണ്ടി കൊണ്ടുപോയിട്ടാണ്. അപ്പോൾ ഈ സാധനം ഇതിനൊക്കെ ഇല്ലാതെ വീട്ടിൽ വെക്കാനുള്ളതല്ലല്ലോ.
അതെ,
അപ്പോൾ അങ്ങനത്തെ പല ആളുകളുടെ അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ മാനസികമായിട്ട് ഭയങ്കര ഒരു വിഷമമുണ്ട്. അത് എന്താന്നുള്ള അനുഭവത്തിൽ കൂടി നോക്കാം. ഇനി നമുക്ക് വരികയാണെങ്കിൽ നമ്മൾ അതിൻ്റെതായ വശങ്ങൾ കൂടി നമ്മൾ സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇനി വേറെ എന്തൊക്കെയാണ് ഒരു കച്ചറ ഉണ്ടാക്കാത്ത ലെവലിൽ നമുക്ക് അതിനെ നോക്കാം.
പിന്നെ മാത്രമല്ല നിയമപരമായിട്ട് മുന്നോട്ട് പോകാം.
നിയമപരമായിട്ട് കൺസ്യൂമർ കോർട്ടിനെ പറ്റി ആരും അതിനെ പറ്റി ഒന്നും പോവാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അന്നേരം നമ്മളെ ചാനൽ കൂടി വരും.
നിങ്ങൾക്ക് വണ്ടി എടുത്തതിന് ശേഷം എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ വണ്ടിൻ്റെ അടുത്ത്?
വണ്ടി എന്ന് പറഞ്ഞാൽ സിറ്റിയിൽ ഓടുകയാണെങ്കിൽ വലിയൊരു ടെൻഷനില്ല.
അങ്ങനെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
കംപ്ലൈൻറ്റ് നിലവിൽ വന്നിട്ടൊന്നുമില്ല. ഇപ്പം എൻ്റെ വൈപ്പർ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ആകെ 4000 കിലോമീറ്റർ ആയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പിന്നെ വലിയൊരു വിഷമം എന്ന് പറഞ്ഞാൽ ബാക്കിൽ ലീഫ് ആയതുകൊണ്ട് എന്താ പറയുക, ലേസൊരു വയറൊക്കെ ചാടിയൊരു പെണ്ണുങ്ങളൊക്കെ വരികയാണെങ്കിൽ വയറ്റിലുണ്ടെങ്കിൽ നിങ്ങൾ കയറണ്ടെന്ന് തന്നെ ഞാൻ ചിലപ്പം പറയല്ലേ. കാരണം അമ്മാരി അടിയാണ്. ഇതൊരു ജ്യൂസ് മെഷീൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ബാക്കിൽ ഇരിക്കുന്നവർക്ക് അങ്ങോട്ട് ഷോർട്ട് അങ്ങനെയൊക്കെ ആക്കാം.
ജ്യൂസ് മെഷീനുള്ള ഷോർട്ടാക്കി നമുക്ക് മിക്സിന്നാക്കാം.
കാരണം എന്താ വെച്ചാൽ ഈ ഒരാളൊക്കെ ആണെങ്കിൽ, നാലാളൊക്കെ ആണെങ്കിൽ ഈ ലീഫ് റെഡിയാവും, ഉഷാറാണ്.
നല്ല ഉഷാറാണ്, ഏത് റോഡിനും എങ്ങനെയും പോവാം.
ഒരാളൊക്കെ പോകുമ്പോൾ എൻ്റെ ആപ്പിൽ പോകുന്ന ആളുകൾ ഒരാളൊക്കെ ഇതിൽ വരികയാണെങ്കിൽ ചിലപ്പം പറയും ഈ മറ്റേ വണ്ടി ഉണ്ടെങ്കിൽ എടുത്താൽ മതി, ഇത് എടുക്കണ്ടെന്ന്. കാരണം നോക്കണം നിങ്ങൾ, കാരണം ഇലക്ട്രിക് ഓട്ടോ പറഞ്ഞാൽ എല്ലാവരുടെ മനസ്സിലും നല്ലൊരു ഫീഡ്ബാക്കാണ്. പക്ഷേ ഈ വണ്ടിയിൽ എനിക്ക് ആ ലീഫിൻ്റെ ഇത് കമ്പനി തുടക്കം മുതലേ ഒരു എന്താ പറയുക, ആ ലീഫ് ഇപ്പം 4 വേരിയൻ്റ് ഇറങ്ങിയല്ലോ. ഒന്ന് ട്രിയോൻ്റെ ഇപ്പം ഇരുമ്പിൻ്റെ ബോഡിയായി, പക്ഷേ ആ കുലുക്കത്തിൽ കമ്പനി ഒരു മാറ്റം.
മെറ്റൽ ബോഡിയിലേക്ക് വന്നു. ആദ്യം ട്രിയോ 1.0 ട്രിയോ ആണ്, പിന്നെ 1.0 ആയി, പിന്നെ 2.0 ആയി, പിന്നെ ട്രിയോ പ്ലസ് ആയി, പിന്നെ ട്രിയോ മെറ്റൽ ബോഡിയായി.
ആ ആ ആ ആ ആ ആ എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് തന്നെ ആയിരിക്കും എനിക്ക് തോന്നുന്നത് പറയാൻ. കാരണം നമ്മളിവിടെ ആകെ 2.5 മാസമായിട്ടല്ലേ ഉള്ളൂ.
ആ തീർച്ചയായിട്ടും കാരണം 4 മാസത്തോളം ഉപയോഗിച്ചതാണല്ലോ.
പക്ഷെ കുലുക്കം അസാധ്യമാണ്, ഒരു പറയാൻ വയ്യ. പിന്നെയുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ബ്രേക്ക് ലൈറ്റിൻ്റെ ഒരു വലിയ വിഷയമുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു വലിയൊരു കെട്ട് ബൾബ്, ബ്രേക്ക് ബൾബ് നമ്മൾ വാങ്ങി വെക്കണം നല്ലതാണ്. അതിങ്ങനെ ഒരു 4-5 പ്രാവശ്യം ബ്രേക്ക് കിട്ടുമ്പോഴത്തേനും പോണൊരു കോലാണ്. ഇപ്പോൾ ഞാൻ വണ്ടി എടുത്താലും തന്നെ അല്ല, ഇപ്പോൾ ഞാൻ LED ആക്കിയിട്ടുണ്ട്.
ഒന്ന് LED ബൾബാക്കി വെക്കേണ്ടി എന്താ എനിക്ക് മാറ്റം ഉണ്ടാവുന്നുണ്ട്. ആ
ഈ 8 ബൾബ് ഞാനിപ്പോൾ 2.5 മാസത്തിനുള്ളിൽ മാറ്റിയിട്ടുണ്ട്.
ആ
അപ്പോൾ ഞാൻ നോക്കണം, ഈ 4000 കിലോമീറ്ററിൽ 8 ബൾബ് 30 രൂപ, 30 രൂപ. ഈ ആപ്പിൻ്റെ ബൾബ് തന്നെയാണ് ഉപയോഗിക്കുന്നതെന്ന് തോന്നുന്നു. ആപ്പിൻ്റെ ബൾബാണ്, 16 ആമ്പിയറിൻ്റെ ബൾബാണ്. അതിന് 20ഓ 15 അങ്ങനെ എന്തോ ഉണ്ട്. എന്തായാലും ആ 8 ബൾബ് ഞാനിപ്പോൾ നിലവിൽ മാറ്റേണ്ടി വന്നിട്ടുണ്ട്.
ഇപ്പം LED ആണോ?
ഇപ്പോൾ LED ആണ്.
എന്തായാലും അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് നിങ്ങൾ
ഇപ്പോൾ LED പറയാനായിട്ടില്ല. അപ്പോൾ ഇവിടെ ഫ്യൂസ് പോയിട്ടുണ്ട്.
ആ ബൾബ് പോകുന്നില്ല, ഇപ്പം ഫ്യൂസാണ് പോകുന്നത്.
ഇനിയിപ്പോൾ അതെന്താണെന്ന് അറിയില്ല, റിലയൻ്റെ പ്രശ്നമാണോ. ഇപ്പോൾ ഫ്യൂസ് പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ അതിനെപ്പറ്റി കൂടുതൽ പറയാനായിട്ടില്ല. പിന്നെ നമ്മൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ പറയല്ലോ, കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഓവറോൾ നോക്കുകയാണെങ്കിൽ നാട്ടുപുറത്തേക്കൊക്കെ മൈലേജ് കുറഞ്ഞ വണ്ടികൾ ഒരു കാരണവശാലും നടക്കൂല, ഭയങ്കര ബുദ്ധിമുട്ട് പല ട്രിപ്പ്.
എത്ര മൈലേജ് വേണം നിങ്ങളെ ഒരു കാഴ്ചപ്പാടിൽ?
എൻ്റെ കാഴ്ചപ്പാടിൽ പക്ഷേ എത്ര മൈലേജ് ആണെങ്കിലും ഇതിന് കുറച്ച് നമ്മളൊരു മൈൻഡിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 500 മൈലേജ് തരുന്ന വണ്ടിയാണെങ്കിൽ പോലും നമ്മളെപ്പോഴും അതിൻ്റെ ഒരു 480 490 കിലോമീറ്റർ ഓടിയിട്ടായിരിക്കും ചാർജ് ചെയ്യുക. ഈ നാട്ടിൽ സ്വാഭാവികമായിട്ടും ആ കുത്തിയിടുന്ന ആ സമയത്തായിരിക്കും നാട്ടിൽ നിന്ന് ഓട്ടം വരിക. അന്നേരം ഇത് അവിടെ ഇട്ടേച്ച് പായേണ്ട ഒരു കോലത്തേക്കൊക്കെയാണ് പോവുക.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ പറയുന്നത് ഇത് സിറ്റിയിലേക്കാണ് അനുയോജ്യം.
സിറ്റിയിലേക്ക് ഇലക്ട്രിക് അനുയോജ്യമാണ്. നാട്ടുപുറത്തേക്ക് എൻ്റെ അനുഭവത്തിന് ഞാൻ പറയാണ്, ഞാൻ എൻ്റെ അനുഭവം എന്ന് പറയാൻ ആകെ 2.5 മാസമായിട്ടുള്ളൂ. ഇലക്ട്രിക് കുറച്ചുകൂടി ഒരു ഡെവലപ്പ് ആവാനുണ്ട്.
പുതിയ പുതിയ മോഡലുകളും ഫാസ്റ്റ് ചാർജിങ്ങും ഒക്കെ വരും.
ഒന്നുകിൽ ഫാസ്റ്റ് ചാർജിങ് വന്നാലൊക്കെ
ഏതോ ഒരു വണ്ടി ഫാസ്റ്റ് ചാർജിങ് വരുന്നുണ്ട് എന്നുള്ളൊരു റിപ്പോർട്ട് വന്നല്ലോ,
അതിൽ നമുക്ക് വിശ്വസിക്കാനായില്ല. കാരണം എന്താ വെച്ചാൽ നിരത്തിലിറങ്ങുക, അത് മാത്രമല്ല അതിൻ്റെ ആ മെഷീൻ എവിടെ ഉള്ളത് നമുക്ക് അവിടേക്ക് ഓടണമെങ്കിൽ എത്ര കിലോമീറ്റർ വേണം അത് കൂടി നോക്കണ്ടേ.
നേരത്തെ ഇറങ്ങട്ടല്ലേ?
നമുക്ക് വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. വീട്ടിൽ നിന്ന്
അതും ചുരുക്കി പറഞ്ഞാൽ സിറ്റിയിലേക്ക് അനുയോജ്യമായിട്ടായിരിക്കും വരിക.
സിറ്റിയിലുണ്ടെങ്കിൽ ഓക്കെ. എനിക്ക് തോന്നുന്നു നമ്മളെ ഏരിയയിൽ വന്നാൽ നമ്മളൊരു 10 കിലോമീറ്റർ 5 കിലോമീറ്റർ പരിധിയിൽ വരികയാണ്, എല്ലായിടത്തും ഈ സ്റ്റേഷൻ ഉണ്ടെങ്കിൽ ആ വണ്ടി എടുത്താൽ നഷ്ടം ഉണ്ടാവില്ല. അല്ലാതെ ഈ സ്റ്റേഷൻ ഇല്ലാതെ നമ്മൾ വണ്ടി എടുത്തിട്ട് കാര്യമില്ലല്ലോ.
മെയിൻ ടൗണുകളിലൊക്കെ സ്റ്റേഷൻ വേണം.
10 കിലോമീറ്റർ പരിധിയിൽ ഒരു പ്ലഗ് പോയിന്റെങ്കിലും വേണം. കാരണം അത് 15 മിനിറ്റ് ആണെങ്കിൽ നമുക്കൊരു 30 മിനിറ്റോളം അതിൻ്റെ അടുത്ത് സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഇതെടുക്കൽ, പ്ലഗ് കുത്തൽ, ഇതൊക്കെ പാടായിട്ട് എന്തായാലും 30 മിനിറ്റോളം സമയം നമ്മൾ കാണണം. അപ്പോൾ അതേ അങ്ങനെ നോക്കുമ്പോൾ ഒരു ദിവസം പരമാവധി എത്ര കുത്താൻ പറ്റും? ഒരുപാട് വണ്ടികൾ ഇറങ്ങണ്. എന്തായാലും അത് വരട്ടെ, എല്ലായിടത്തും വരട്ടെ എന്ന്.
അല്ല, അത് വന്നു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാണ്, അത് എല്ലാ പെട്രോൾ പമ്പിലും ഓരോ ഫാസ്റ്റ് ചാർജിങ് സ്റ്റേഷനുകൾ വന്നു കഴിഞ്ഞാൽ അത് വളരെ ഉഷാറായി.
ആ ആ അടിപൊളിയായിരിക്കും.
കാരണം അത് വിജയിക്കും, ഏത് കമ്പനി കൊണ്ടുവന്നാലും.
ആ ആ ഇലക്ട്രിക് വണ്ടി നാട്ടിലേക്ക് പറ്റില്ല എന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഒരു വണ്ടി കൂടി എക്സ്ട്രാ വേണം ഉണ്ടെങ്കിൽ രണ്ട് വണ്ടി ഉണ്ടെങ്കിൽ നാട്ടിലേക്ക് അടിപൊളിയാണ് ഇലക്ട്രിക് വണ്ടി, നല്ല വരുമാനം ഉണ്ടാവും.
രണ്ട് വണ്ടി ഇലക്ട്രിക് ഉണ്ടെങ്കിൽ
ഞാൻ എൻ്റെ ചാനൽ കൂടി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ 4000 കിലോമീറ്റർ ഞാൻ ഓടിയതിൽ എനിക്ക് വന്നത് വീട്ടിലത്തെ കറണ്ട് ബില്ലടക്കം 4000 രൂപയാണ്. അത് ഞാൻ എൻ്റെ ഡീസൽ വണ്ടിയിലേക്ക് വരികയാണെങ്കിൽ 12,000 റുപ്യേൻ്റെ കറണ്ട് വരും. പക്ഷേ അതിൻ്റെ ടെൻഷന് മറുവശം നോക്കുകയാണെങ്കിൽ ടെൻഷനാണ്. ഏത് ട്രിപ്പ് പോവുകയാണെങ്കിലും ടെൻഷനാണ്. ഇപ്പം എന്താ പറയുക, ഇപ്പോൾ ഇവിടുന്ന് ഒരാൾ നിങ്ങൾ എന്നൊരു ട്രിപ്പ് വിളിച്ച് പോയി വേറെ ചിലപ്പോൾ നിങ്ങളൊരു 30-ൻ്റെ 40-ൻ്റെ ഓട്ടമായിരിക്കും വിളിക്കുക. ചിലപ്പോൾ അവിടെ എത്തുമ്പോൾ ഒരു വലിയ ട്രിപ്പ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇതിലേക്ക് നോക്കണം, പോകാനുള്ള ദൂരം ഉണ്ടോ, അത് കണ്ടു കഴിഞ്ഞതിന് ശേഷമാണ് പറ്റുള്ളൂ.
പിന്നെ നിങ്ങളെ ചാനൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂപ്പരെ ചാനൽ കാണാത്തവരൊന്ന് പോയി കാണും കേട്ടോ.
നമ്മളെ കോഴിക്കോട് റിക്ഷ എന്നാണ് നമ്മളെ ചാനലിൻ്റെ പേര്.
കോഴിക്കോടൻ റിക്ഷ എന്നാണ് ചാനലിൻ്റെ പേര്. യൂട്യൂബ്, ഫേസ്ബുക്ക്, പിന്നെ അതേപോലെ ഇൻസ്റ്റാഗ്രാം.
അപ്പോൾ എൻ്റെ കറണ്ട് ബില്ലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് വീട്ടിലെ കറണ്ട് ബില്ലടക്കം വന്നത് 4162 അങ്ങനെ എന്താണ്, കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല, എന്നാലും 4000 സംതിങ്ങിലാണ് വന്നത്. അതിലാണ് ഞാൻ ഏകദേശം 4200 കിലോമീറ്റർ ഓടി. 4200-ൽ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഒരു 500 കിലോമീറ്റർ ഓടാനുള്ളത് ഞാൻ പോസ്റ്റിൽ നിന്നാണ് ചെയ്തത്. അപ്പോൾ പോസ്റ്റിലെ ഒരു ഫുൾ ചാർജിൽ എനിക്ക് 6.77 വന്നത്.
യൂണിറ്റ്
6.77 യൂണിറ്റാണ് വന്നത്. ഞാനത് ഫുള്ള് നോക്കിയത് പൂജ്യത്തിൽ നിന്ന് വണ്ടി നിർത്തി, അതായത് അവിടെ എത്തുമ്പോൾ പൂജ്യത്തിലെത്തി 7 യൂണിറ്റ്.
മൊത്തം ഈ വണ്ടിക്ക് 7 യൂണിറ്റ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ
അവിടെ ഒരു യൂണിറ്റിൽ പോസ്റ്റ് വന്ന് എടുക്കുകയാണെങ്കിൽ 11 റുപ്യ. നമ്മൾ വീട്ടിൽ നിന്നാണെങ്കിൽ എനിക്ക് തോന്നുന്നു 500 യൂണിറ്റിൻ്റെ മുന്നാണെങ്കിൽ എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ ഞാൻ പഠിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. എന്തായാലും കുറേ പൈസേൻ്റെ മാറ്റമുണ്ട്. 5 റുപ്യ 6 റുപ്യ ആ റേഞ്ചിലാണ് നമ്മൾ വീട്ടിൽ നിന്ന് വരുന്നത്. 6 രൂപ ആ റേഞ്ചാണെന്ന് എനിക്ക് തോന്നുന്നു.
വീട്ടിൽ ചെയ്യണതാണ് ലാഭം.
വീട്ടിൽ നിന്ന് ചെയ്യാണ് ഏറ്റവും ലാഭം. പക്ഷേ പിന്നെ നമുക്ക് പോസ്റ്റ് വേണം നിർബന്ധം. കാരണം എവിടെയെങ്കിലും ഓട്ടം പോയാലൊക്കെ അതുപോലെ വീട്ടിലേക്ക് വണ്ടി കയറാത്ത പല ഡ്രൈവർമാരുണ്ട്. അവർക്കൊക്കെ ശരിക്കും ഈ പോസ്റ്റ് ഒരു അനുഗ്രഹമാണ്. അപ്പോൾ ചാർജ് മോട്ടറിൻ്റെ ആളുകൾ അതിനനുസരിച്ച് ഇപ്പം നിലവിലുള്ളതിൽ ഒന്നുകൂടി ഒന്ന് കൊടുക്കണം എന്നുള്ള ഒരു അഭിപ്രായം. കാരണം ഒന്ന് പോരാ, ഒരു 3 എണ്ണം കൊടുത്താലും അതിൽ ആളുകളുണ്ട്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ പല സ്ഥലത്തും ഓട്ടോക്കാർ ഈ സിറ്റിയിലൊക്കെ വന്നാൽ എപ്പോഴും കാണാം ഈ ലൈന് നിൽക്കുകയാണ്, ഓരോരുത്തർ ഇങ്ങനെ ടോക്കൺ എടുത്ത് നിൽക്കണ മാതിരി.
അപ്പോൾ പോയിന്റുകൾ നിർബന്ധമാണ്.
അപ്പോൾ കൂടുതൽ പോയിന്റുകൾ വരണം.
ചിലതൊക്കെ ഞാൻ ഇതിന് ഒരുപാട് ദൂഷ്യഫലങ്ങളുണ്ട്. ഈ ചാർജ് പോയിന്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. വണ്ടി തുടക്കത്തിൽ എടുത്ത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഈ എൻ്റെ വണ്ടിയിൽ ആകെ 5 കിലോമീറ്റർ ഓടാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ചാർജ് ചെയ്യണം, വീട്ടിലേക്ക് എത്താനും സൗകര്യമില്ല. അപ്പോൾ ഞാൻ ഈ ഇവരെ ആപ്പിൽ നോക്കിയ സമയത്ത് 3 കിലോമീറ്റർ മുന്നോട്ട് പോയാൽ, അതായത് ഈ റോഡാണെങ്കിൽ അങ്ങോട്ട് 3 കിലോമീറ്ററും ഇങ്ങോട്ട് 2 കിലോമീറ്ററും ഉണ്ട്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എന്താ ചെയ്യുക, ഈ ബാക്കോട്ടുള്ള 2 കിലോമീറ്ററിലേക്ക് വരില്ല പോവുക. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ആരും ചാർജ് ചെയ്യുന്നില്ല. ഞാൻ അവിടെ എത്തുന്ന സമയത്ത് ഇതേമാതിരി വേറൊരുത്തൻ വന്ന് ഓൻ അവിടെ ഇങ്ങനെ ഫ്ലഗിലേക്ക് കുത്തുന്നുണ്ട്. അത് കറക്റ്റ് സമയത്ത് ഓന് പൂജ്യത്തിലായിക്കണ്, ഓടാനില്ല. പിന്നെ എനിക്ക് അവിടുന്ന് ഇങ്ങോട്ട് ഓടണമെങ്കിൽ എത്ര വേണം? 5 കിലോമീറ്റർ വേണ്ടേ?
5 കിലോമീറ്ററും അങ്ങോട്ട് 2 കിലോമീറ്റർ പോവുകയും ചെയ്തു.
എൻ്റെ വണ്ടിയിലാകെ 3 പോവുകയും ചെയ്ത്. അപ്പോൾ ഇനി 3 ഉള്ളൂ. അപ്പോൾ എനിക്ക് നിവൃത്തിയില്ല. ഇവൻ ചാർജ് കഴിയുന്നവരെ ഞാനവിടെ നിന്ന്. അപ്പോൾ ഇവന് നല്ലൊരു മനുഷ്യനായതുകൊണ്ട് അവന് ഒരു കുറച്ച് നേരം നിങ്ങൾ ചാർജ് ചെയ്തോളി, നിങ്ങൾ എന്നാലും ആ ചാർജ് പോയിന്റിലേക്ക് പോയിക്കോളിയായിരുന്നു. അപ്പോഴും സഹകരണങ്ങൾ ഭയങ്കരമാണ്.
അങ്ങനെ ഒരു സഹകരണം ഇതിൽ വേണം.
അപ്പോൾ ഓൻ എന്നിട്ട് എനിക്ക് എന്ത് ചെയ്തു, ഒരു 10 മിനിറ്റ് ഒരു 15 മിനിറ്റ് ചാർജ് ചെയ്യാനോ എനിക്ക് സഹകരണം ചെയ്തെന്ന്. എന്നിട്ട് ഞാൻ ഈ വണ്ടിയായിട്ട് നേരെ അടുത്ത അവിടെ അന്നേരം ഒഴിവാണ്, ഇനി 5 കിലോമീറ്ററിലേക്ക് പോയി. ഞാൻ അവിടെ ഫ്ലഗ് കുത്തി ഇട്ട് ചാർജ് ഇങ്ങോട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ അതേമാതിരി തന്നെ വേറൊരുത്തനും കൂടി അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു കൺഫ്യൂഷനാണ്. നമ്മളൊന്നും ഒരു ഓട്ടം കണ്ടിട്ട്
അല്ല, ഇതിപ്പോ കോഴിക്കോട് സിറ്റിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏകദേശം 100 ചില്ലാൻ വണ്ടിയുള്ളപ്പോൾ സ്ഥാപിച്ച ചാർജിംഗ് സ്റ്റേഷനുകളാണ്. ഇപ്പൊ വണ്ടി 2000 ഉണ്ടായി. അതിൻ്റെതായ ഒരു പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ കുറേ ബുദ്ധിമുട്ട്,
സർക്കാർ എത്രയും പെട്ടെന്ന് ഇതിൽ ഇടപെട്ട് കൂടുതൽ ചാർജിംഗ് സ്റ്റേഷൻ വെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ സിറ്റിയിലേക്ക് അടിപൊളിയാണ് ഇലക്ട്രിക്കിന് ഒന്നും പറയാനില്ല. കാരണം സിറ്റിയിലേക്ക് ഇലക്ട്രിക് യാത്ര ചെയ്യാൻ യാത്രക്കാരൊക്കെ എനിക്ക് എൻ്റെ ഊഹം ശരിയാണെങ്കിൽ റെയിൽവേയിലൊക്കെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇലക്ട്രിക് വണ്ടി വരാൻ ചിലപ്പോൾ ഡീസൽ വണ്ടിക്കാർ കാണുന്നുണ്ട്, അവർക്കൊരു വെറുപ്പ് വരും. എന്നാലും പറയാണ്, ഇലക്ട്രിക് വണ്ടി വരുന്നവരെ ആളുകൾ ഈ വണ്ടി പോകാൻ വേണ്ടി അവിടെ കാത്തിക്കുന്ന നല്ല ഓർഡർ ചിലപ്പോൾ ലോക്കൽ ഓട്ടം വരും, വറ്റ ദയനീയമുള്ള റോട്ടിലേക്കും പോവും.
നല്ല ഓർഡറും കിട്ടും, അതേപോലെ ചിലപ്പോൾ ചെറിയ ഓർഡറും ആയിരിക്കും. അത് നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക്
അതുപോലെ നല്ല ഓർഡറിനും ആളുകൾ
അല്ല, ഓർഡർ വിളിച്ചു കഴിഞ്ഞാൽ എങ്ങോട്ടാണെങ്കിലും നമ്മൾ പോവാന്നുള്ളതാണ് നമ്മൾ
അങ്ങനെ ഈ ബാക്കോട്ട് നിൽക്കുന്ന ഒരു അനുഭവം ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഇലക്ട്രിക് ഓട്ടോക്ക് വേണ്ടിയിട്ട്. പക്ഷേ എൻ്റെ വണ്ടിയിൽ അങ്ങനെ കുലുക്കത്തിൻ്റെ പ്രശ്നമാണെങ്കിൽ ഒരാളാണെങ്കിൽ ഞാൻ പറയലുണ്ട് എപ്പോഴും കുലുക്കുണ്ട് കേട്ടോ, നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, ഇലക്ട്രിക് വണ്ടിയൊക്കെ തന്നെയാണ്, പക്ഷേ ഈ വണ്ടിക്ക് കുലുക്കുണ്ട്, എൻ്റെ ആപ്പിനെക്കാട്ടിലും കുലുക്കുണ്ടെന്ന് ഞാൻ പറയലുണ്ട്.
മാറിക്കുക.
ഒരാൾ അതേ സമയത്ത് മൂന്നോ നാലോ ആൾ വന്നാൽ ഓക്കെ. ഒരാളും കൊണ്ട് പോകുമ്പോൾ എന്താ പറയുക, വളരെ ദയനീയം എന്താ വെച്ചാൽ നമ്മളെ ഇതുപോലത്തെ റോഡുകൾ, റബ്ബറൈസ് റോഡുകളിൽ ചിലപ്പം പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ടാവും. പാച്ച് വർക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ കൂടി ഒരു ചെറിയ കനത്തിൽ കട്ടിങ് ഉണ്ടാവും, അതായത് അതിൻ്റെ മുകളിൽ കൂടി ധാര ചെയ്തായിരിക്കും.
കട്ടിങ് ഉണ്ടാവും.
പക്ഷേ അതിൽ കൂടി പോകുമ്പോൾ പോലും ഈ ഒരു കുലുക്ക അറിയുന്നുണ്ട്. നമ്മൾ ആദ്യം കൂടി പോണ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പറഞ്ഞാൽ ടെൻഷനാണ് എപ്പോഴും വണ്ടി ഓടിക്കാൻ. ഇത് ചാർജ് തീർന്നു പോകുമോ, ഇനി ഇത്ര കിട്ടുമോ? ഇതിൽ 130 കാണിക്കുന്നുണ്ട്. എൻ്റെ ഭാഗ്യത്തിന് എനിക്ക് 90 100 ഞാൻ പറഞ്ഞല്ലോ 105 വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പല ആളുകൾക്കും നിലവിൽ എത്ര 50 60 കിട്ടുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇവരൊക്കെ എങ്ങനെയാണ് ഓടുക എന്ന് എനിക്കറിയില്ല. അപ്പം നമ്മൾ ഈ അറിയുന്ന ആളുകൾ പറഞ്ഞാൽ നമ്മളെ ഗ്രൂപ്പിൽ നിന്നാണ് ഇതൊക്കെ മനസ്സിലായത് കേട്ടോ. അപ്പോൾ ചില ആളുകൾക്കൊക്കെ എന്താ പറയുക, വളരെ ക്ഷീണമാണ്, പറയാതിരിക്കാൻ വയ്യ.
അപ്പൊ ഏതായാലും നിങ്ങളെ അനുഭവവും കാര്യങ്ങളൊക്കെ പങ്കുവെച്ചതിൽ വളരെ നന്ദിയുണ്ട്.
ആ, അല്ല, ഇനി ഈ
അപ്പൊ കൂടുതൽ വീഡിയോക്ക് ലെങ്ത് കൂടുന്നതുകൊണ്ട് നമുക്ക് അടുത്തൊരു പാർട്ടായിട്ട് വീണ്ടും കുറച്ചും കൂടി നിങ്ങൾ ഓടിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ അനുഭവവും കാര്യങ്ങളും.
ആ ചെയ്യാ. പിന്നെ എനിക്ക് എൻ്റെ അനുഭവത്തിൽ എനിക്കൊന്നും പറയാണ്ട് ഉള്ളത് തുറന്ന് പറയില്ല.
ആ.
ഞാൻ ഇനി ഒരു വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ മഹീന്ദ്രയിലേക്ക് ഞാൻ വല്ലാതെ വരൂല. ഈ അപ്ഡേഷൻ ആണെങ്കിൽ, ഇതേ ലെവലിലാണെങ്കിൽ, ഇവർ ഈ ചാട്ടും കാര്യങ്ങളാണെങ്കിൽ. ഞാൻ സർവീസിന്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് സർവീസ് വന്നിട്ടില്ല.
സർവീസിന്റെ കാര്യത്തിൽ അങ്ങനെയാണെങ്കിൽ
പക്ഷേ ആ ഗ്രൂപ്പിൽ വരുമ്പോൾ എനിക്ക് ഒരുപാട് ഡ്രൈവർമാരെ വിഷമങ്ങൾ വളരെ എന്താ പറയുക, ഈ നമ്മളെ വോയിസുകൾ കേട്ട് നോക്കുമ്പോൾ നമുക്കന്നെ മാനസികമായിട്ട് വിഷമം വരും. അപ്പം എനിക്ക് ഞാൻ പറയില്ല, എൻ്റെ കയ്യിൽ എങ്ങനെയെങ്കിലും പൈസ ആയാലും ഞാൻ വണ്ടി വേഗം വെക്കും, എങ്ങനെയെങ്കിലും ഞാൻ അത് മാറും.